നമ്മുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ ഇങ്ങനെ ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ആശ്രയിച്ചിട്ട് അങ്ങനെ ഒരു സംഭവമായി മാറിയിട്ടുണ്ട് അറിയാതെ കുറച്ചു പേർക്കെങ്കിലും. നമ്മുടെ ചിലപ്പോ ഈ വിശ്വാസത്തിലൊക്കെ വരുന്നത് ചിലപ്പോ അതിലേക്കായിരിക്കും, പക്ഷെ നമ്മൾ അതിന്റെ ഫോക്കസ് അതിന് പതുക്കെ മാറിപ്പോകും. അതായത് നമ്മൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടിയതുകൊണ്ട് നമുക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റില്ല എന്നല്ല ഞാൻ പറയുന്നത്, പറ്റും. പക്ഷെ നമ്മുടെ ഫോക്കസ് അതായിരിക്കരുത്. അതായത് ഇപ്പൊ നമുക്ക് പെന്തക്കോസ്ത കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് ഏലീശ ജോ ഏലി ഏലിയായിൽ നിന്ന് അഭിഷേകം കിട്ടിയിട്ട് ജോർദാൻ നദി രണ്ടാക്കി, അങ്ങനെ പോയിട്ട് നമ്മൾ പോയിട്ട് അങ്ങനെ പുഴ രണ്ടാക്കുക, അങ്ങനെയൊക്കെ ഒരു മനോഭാവത്തോടെ അല്ല നമ്മൾ ആയിരിക്കേണ്ടത്. അല്ലെങ്കിൽ അവർക്കൊരു അവിടെ ഒരു അടയാളം ഇവിടെ അങ്ങനെയല്ല. നമ്മുടെ നമ്മുടെ ഫോക്കസ് എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഈ വചനത്തിൽ തന്നെ പറയുന്ന ഒരു പത്ത് പന്ത്രണ്ട് കാര്യമുണ്ടല്ലോ, പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഇവയാന്ന് പറയുന്നുണ്ടല്ലോ. അത് അതിലായിരിക്കണം നമ്മുടെ ഫോക്കസ്. ഒരു ആനന്ദം, ഈ കാരാഗൃഹത്തിലായിരുന്നപ്പോ പൗലോസിന് ഒരു ആനന്ദം ഉണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായില്ല പുള്ളിക്കാരന്. അവിടെ ഈ പൗലോസ് ശ്ലീഹ അങ്ങനെ അത്ഭുതങ്ങളിൽ ഫോക്കസ് ആയിരുന്നില്ല, അദ്ദേഹം പ്രാർത്ഥനയിലായിരുന്നു ഫോക്കസ്. അതേപോലെ ഇങ്ങനെ ശിഷ്യന്മാര് മരണത്തിലേക്കൊക്കെ നയിച്ചപ്പോ ഇതിൽ നിന്ന് രക്ഷിക്കണേന്നൊന്നും ശിഷ്യന്മാര് പ്രാർത്ഥിച്ചിട്ടില്ല. ശിഷ്യന്മാർക്ക് അതിനകത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു ആ ഒരു മനോഭാവമായിരിക്കണം നമ്മുടെ ഫോക്കസ്. പെന്തക്കോസ്തേ കഴിഞ്ഞ നമ്മുടെ പരിശുദ്ധാത്മാവിലേക്ക് അത്ഭുതങ്ങൾ അടയാളങ്ങൾ അത് ദൈവം നോക്കിക്കോളും. നമുക്ക് ആഗ്രഹങ്ങളില്ല, നമുക്ക് നിയോഗങ്ങളില്ല, പാടില്ല എന്നൊന്നും അല്ല അതിന്റെ അർത്ഥം. നമ്മുടെ പ്രൈമറി ഫോക്കസ് നമ്മളിങ്ങനെ ഒരു ഒരു നമ്മളൊരു ഒരു ഇങ്ങനെ കോമ്പസ് വെച്ചിട്ട് ഇങ്ങനെ ഒരു സർക്കിൾ വരയ്ക്കുകയാണെങ്കിൽ, കുറെ സർക്കിൾസ് ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ, ഒരു അഞ്ചാറ് സർക്കിൾസ് വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ സെന്റർ നമുക്കിപ്പോ എന്താണ് നമ്മുടെ ആവശ്യങ്ങളോ നമ്മുടെ അത്ഭുതങ്ങളോ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ ആയിരിക്കണം ഈശോ. അതൊക്കെ മാറിയിട്ട് നമ്മുടെ ഈ ഫസ്റ്റ് ഇരിക്കുന്ന സർക്കിള് നമ്മുടെ ക്രിസ്താനോ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫോക്കസ് ക്രൈസ്റ്റ് ആക്കിയിട്ട് ബാക്കിയുള്ളതൊക്കെ അതിന് ചുറ്റും കറങ്ങിയാൽ മതി. നമ്മൾ സോളാർ സിസ്റ്റത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആ സൂര്യനായിരിക്കണം ഈശോ, അതിനെ കേന്ദ്രീകരിച്ചായിരിക്കണം എല്ലാ കാര്യങ്ങളും. നമ്മളെ ഒരു നമ്മുടെ ഒരു ഇത് മറ്റേതിലേക്ക് കൂടുതലായി പോകരുത് എന്നുള്ളത്. അങ്ങനെ ആയി കഴിയുമ്പോൾ ബാക്കിയെല്ലാം സ്മൂത്തായിട്ട് പൊക്കോളും. അങ്ങനെ ഒരു ഒരു ടെൻഷൻ വേണ്ട ആവശ്യം ഇല്ലാതായി മാറും. അതായിരിക്കണം നമ്മൾ ഈ പെന്തക്കോസ്തയൊക്കെ കഴിയുമ്പോൾ നമ്മൾ ഈ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുള്ള ജീവിതം ഇങ്ങനെ ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതല്ല, പ്രശ്നങ്ങളുണ്ടാവും, പക്ഷെ നമുക്കൊരു ഒരു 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 ടെൻഷൻ ഉണ്ടാവില്ല അതിനകത്ത്. അതായിരിക്കണം നമ്മുടെ ഒരു ഫോക്കസ് എന്നുള്ളത്.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ പോയിട്ട് പുഴ രണ്ടാക്കാൻ വേണ്ടി ഫോക്കസ് ചെയ്യരുതെന്ന് പറഞ്ഞല്ലോ, പുഴ പോയി രണ്ടാക്കാൻ ഫോക്കസ് ചെയ്യരുത്. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്നാ ഞാനത് പറഞ്ഞപ്പോ പെട്ടെന്നൊരു കാര്യം ഓർത്തേ. അതായത് ഞാനിങ്ങനെ ഈ നമുക്ക് നമുക്കിങ്ങനെ നമുക്ക് ഭയങ്കര നിറവുണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഒരു അഹങ്കാരമൊക്കെ ഫീൽ ചെയ്യുമല്ലോ. അഹങ്കാരമല്ല, നമ്മളുള്ളിൽ തോന്നുവാണ് നമ്മൾ പോയിട്ടങ്ങ് മലത്തും, നമ്മൾ പോയിട്ട് എല്ലാവരും അങ്ങ് മലത്തും, നമ്മളെല്ലാവരും നന്നാക്കും എന്നൊക്കെ തോന്നും, നമ്മൾ പോയിട്ട് അഭിഷേകം പറത്തും. അപ്പൊ ഇങ്ങനെ നമ്മളിങ്ങനെ സംസാരിച്ച ആൾക്കാർക്ക് മാറ്റം ഉണ്ടാകും. നമ്മളിങ്ങനെ നമ്മളിങ്ങനെ എന്റെ എന്റെ മനസ്സുകൊണ്ട് ഞാൻ എന്റെ അകത്തെ സാധനം പറയുന്നത്, എന്റെ അകത്തോ എന്റെ അകത്തിന്റെ അകത്തെ ഞാനിങ്ങനെ ഞാനിങ്ങനെ പോയിട്ട് നോക്കുമ്പോൾ ഒരു മാനസാന്തരം ഉണ്ടാവണം. ഇതാണ് എന്റെ മനസ്സ്. ഇത് വളരെ നല്ല സാധനമാണ് ഞാൻ പറയുന്നത്. ആ, ഞാൻ നമ്മൾ ഞാൻ നോക്കുമ്പോൾ ഒരു മാനസാന്തരം ഉണ്ടാവണം. എന്നെ കാണുമ്പോ അവൻ അവൻ ആത്മാവിനെ നിറയണം. നമ്മൾ ഈ ഡയാലിസിനൊക്കെ പറയുമല്ലോ, നിങ്ങൾ പോയി തകർക്കും എന്നൊക്കെ പറയുമല്ലോ, ഞാൻ പോയി തകർക്കും എന്നൊക്കെ പറയണം. നമ്മുടെ മനസ്സിൽ ഇങ്ങനെ സാധനം വരുമല്ലോ. അപ്പൊ ഒരു ദിവസം ഞാനിങ്ങനെ നല്ല തന്നെ പോയിരുന്നപ്പം നല്ല തന്നെ പ്രദേശത്ത് ഇങ്ങനെ പറയുക, ഒരു ലൈൻ പറഞ്ഞു. അപ്പൊ ആ ലൈൻ ഇങ്ങനെയായിരുന്നു: നമ്മൾ പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മൾ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നതൊക്കെ ചിലപ്പോൾ നമ്മളൊരു സൂപ്പർ ഹീറോ ആവാൻ വേണ്ടിയൊക്കെ ആയിരിക്കും, അതൊന്നും ആയിരിക്കരുത് നമ്മുടെ ഫോക്കസ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഞാനിങ്ങനെ വേറെ എന്തിനു വേണ്ടി പറഞ്ഞതാ. അപ്പോഴേക്കും ഞാൻ അപ്പൊ സൂപ്പർ ഹീറോ എന്നൊക്കെ കേട്ടപ്പോഴേക്കും എന്റെ മനസ്സിലേക്ക് എനിക്കിങ്ങനെ, അപ്പൊ ഞാൻ അപ്പൊ പെട്ടെന്ന് എന്നെ കുറിച്ച് ചിന്തിച്ചു നോക്കി, എന്റെ മനസ്സിലപ്പോ എന്താണ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും ഞാനിങ്ങനെ പോയിട്ട് ഇങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ എന്റെ ഉള്ളിൽ ഇങ്ങനെ ഞാൻ മാനസാന്തരപ്പെടുത്തിയിട്ടങ്ങ് അങ്ങനെ ഒരു ഒരു പ്രത്യേക ഒരു സാധനം ഉണ്ടല്ലോ, ഈ ഒരു സാധനമാണോ എന്റെ ഉള്ളിൽ നിന്ന് ഞാൻ ഇങ്ങനെ ആയിരുന്നു ഇങ്ങനെ ചിന്തിച്ചേ, ഇതാണോ എന്റെ ഉള്ളിൽ? അങ്ങനെ ആ ഒരു ചിന്ത ഭയങ്കര നല്ലതാട്ടോ. നമ്മള് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു കഴിയുമ്പോൾ നമ്മളിങ്ങനെ പല കേൾക്കാറുണ്ട്, ചില ആൾക്കാരിങ്ങനെ പ്രാർത്ഥിച്ചപ്പം വീട്ടിൽ വിഷയങ്ങളൊക്കെ മാറി, അപ്പൊ നമ്മളങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച അങ്ങ് സംഭവിക്കുക. അത് ഞാൻ വേറെ രീതിയിൽ എടുക്കരുത്. നമ്മൾ നമുക്ക് അത്ഭുതങ്ങളൊക്കെ അതൊക്കെ തമ്മിൽ കൃപകളൊക്കെ ദൈവം തരും. പക്ഷെ എന്റെ ഫോക്കസ് എപ്പോഴും നമ്മൾ പ്രാർത്ഥി പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുമ്പോൾ എന്റെ ഉള്ളിൽ ഇപ്പൊ എനിക്കൊരു ഞാനൊരു സൂപ്പർ ഹീറോ, അങ്ങനെ ആ വാക്ക് മാത്രം കയറ്റിയാൽ വേറെ ഒന്നും കയറ്റണ്ട, ആ വാക്ക് മാത്രം കയറ്റിയാൽ നിങ്ങളുടെ ഉള്ളിൽ അങ്ങനത്തെ ഒരു ഹീറോയിക് ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളിലുണ്ടോ? ആ ഒറ്റ വാക്ക് വേണ്ട, ഞാൻ എക്സ്പ്ലനേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അത് കയറുവാണെങ്കിൽ ഈ ഇതിൻ്റെ ആണല്ലോ വിനീതം, വിധേയത്വമുള്ളത്, സമാധാനപൂർണ്ണം, ശുദ്ധം എന്നൊക്കെ സാധനങ്ങളുണ്ടല്ലോ. ഇതിങ്ങനെ മനസ്സിൽ നമ്മുടെ പ്രേയറിന്റെ സമയത്ത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് ഇരിക്കുന്നൊക്കെ സമയത്ത് നമ്മുടെ ഉള്ളില് ഈ ഒരു ഫോക്കസ്, കർത്താവ് നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഏറ്റവും ചെറിയവനായിരിക്കണം, ഏറ്റവും ചെറിയവനായിരിക്കണം. ഏഹ് നിങ്ങള് നിങ്ങൾ നിങ്ങൾ ഭക്ഷണത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ആരാണ്? നിങ്ങൾ പരിചരിക്കുന്നവനാണോ എന്ന് ചോദിച്ചു. നിങ്ങൾ പരിചരിക്കുന്ന, ഞാൻ എല്ലാവരുടെയും കൂടെ ഭക്ഷണത്തിൽ ഇരുന്നപ്പോൾ ഞാൻ പരിചരിക്കുന്നവനായിരുന്നു എന്ന് ഈശോ പറഞ്ഞു, പരിചരിക്കുന്നവനായിരുന്നു. അപ്പൊ ആ ഒരു കാര്യം ഞാനൊന്ന് തന്നു കേട്ടോ. നിങ്ങളുടെ പ്രയറിലുണ്ടായിരുന്നു, നിങ്ങൾ ഓരോ കാര്യങ്ങൾ ഒരാൾ നിങ്ങളോടൊന്ന് പറയുമ്പം, ഒരാൾ നിങ്ങളെ ഒന്ന് പൊക്കുമ്പം, നിങ്ങളൊരു കാര്യം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ഹീറോയിക് ഇമേജ് എന്നൊരു സാധനം കിടപ്പുണ്ടെങ്കിൽ ആ ഒറ്റ വാക്ക് വെക്കുക കേട്ടോ, അത് വെട്ടണം. ആ നാട്ടു പറഞ്ഞ പുഴ രണ്ടാക്കുന്ന സാധനമൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും വലിയ സാധനങ്ങളൊക്കെ നമ്മളിൽ കാണുമായിരിക്കും. അതൊക്കെ പുഴ രണ്ടാക്കിക്കോളൂ, പക്ഷെ രണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഞാനൊന്നും ചെയ്തില്ല ഈശോയാണ് ചെയ്തെന്ന് ഉള്ളിന്ന് പറയാൻ പറ്റില്ല.